ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് അനിയത്തിയുടെ mehendi ആണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. ചങ്ങനാശ്ശേരി വെച്ചിട്ടാണ്. ചങ്ങനാശ്ശേരിയിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് താമസിക്കുന്നത് കേട്ടോ. ഒരു വീട്ടിലല്ല, ഒരു കോമ്പൗണ്ടിൽ തന്നെ മൂന്നാല് വീടായിട്ടാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഉച്ചയ്ക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ അയിമ mylanchi യൊക്കെ ഇട്ടു. ഞാൻ mylanchi ഇട്ടില്ല കേട്ടോ, എനിക്ക് ടൈം കിട്ടിയില്ല. അപ്പോൾ മൂന്നാല് ദിവസമായിട്ട് നമ്മുടെ വണ്ടി ഇല്ലായിരുന്നു, നമുക്ക് സർവീസിന് കൊടുത്തിരിക്കുകയായിരുന്നതുകൊണ്ട് നമ്മൾ വേറൊരു വണ്ടി യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ വണ്ടി ഒന്ന് വാഷ് ചെയ്ത് തിരിച്ചൊക്കെ കൊടുക്കണം, നമ്മുടെ വണ്ടി കിട്ടിയല്ലോ. അങ്ങനെ എന്തായാലും അതൊക്കെ കൊണ്ട് കൊടുത്തു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. കാരണം അവിടെ ഫുഡുണ്ട്, എന്നാലും നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ കഴിച്ചില്ലെങ്കിൽ നമുക്ക് വൈകിട്ടത്തെ പരിപാടി കുളമായി പോകും. അതുകൊണ്ട് ഞാൻ പിന്നെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ നല്ല അടിപൊളി തോരനും പച്ചടിയും കിച്ചടിയും ഒക്കെ കൂട്ടി അടിപൊളി നല്ല ഊണായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്പെഷ്യലായിട്ട് കക്കാറച്ചിയും കൊഴുവ ഫ്രൈയും ഒക്കെ വാങ്ങിയായിരുന്നു. എന്തോ വിശപ്പുള്ളതുകൊണ്ടായിരിക്കും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ലപോലെ ഞാൻ വയറ് നിറച്ച് രണ്ടാമതും ചോറ് വാങ്ങിച്ചൊക്കെ കഴിച്ചു. അങ്ങനെ കഴിച്ചെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അയിമ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വീട്ടിലെത്തി. ഇനി അടുത്ത വൈകിട്ടത്തേക്കുള്ള ഒരുങ്ങാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അയിമായി ഒരു വിധത്തിലൊക്കെ ഒരുക്കി. ഇനിയിപ്പോൾ ഞാൻ ഒരുങ്ങാൻ നിന്നപ്പോൾ ഉമ്മച്ചി ഞാൻ വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് അവൾ വീഡിയോ എടുക്കുന്ന സീനാണ് കേട്ടോ ഇത്. അപ്പോൾ അയിമാണ് ഈ വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ അയിമ ക്യൂട്ടല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അങ്ങനെ ഞാൻ ഒരുങ്ങി. അപ്പോൾ എൻ്റെ വേഷം ഇതായിരുന്നു, churidar ആയിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അടുത്തൊരു മിറർ സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങി ചെന്നപ്പോൾ അവരൊക്കെ പോയിരുന്നു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഓഡിറ്റോറിയത്തിലോട്ട് വിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ നല്ല സുന്ദരി കുട്ടിയായിട്ട് പെണ്ണൊക്കെ ഒരുങ്ങിയിരിപ്പുണ്ട്. കസിൻസ് എല്ലാവരും വന്നു. ഞങ്ങളെല്ലാവരും കൂടെ കൂടിയ ഭയങ്കര ഓളമാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഫുഡിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. കപ്പ, മീൻകറി, പൊറോട്ട ഒക്കെ ഒരുപാട് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇതിലുള്ളതൊക്കെ ബൈ, സി യു.